എനിക്ക് അപ്പനീസായിട്ട് വേദനയായിട്ട് നിൽക്കുക,
ആ ആ ആ
ഓടാൻ പറ്റില്ല എന്നുള്ളു.
ആ ആ അപ്പം അത്തരത്തിൽ ആരോഗ്യ പ്രശ്നത്തോടെയാണ് ഓടിയത് അല്ലേ?
കുഴപ്പമില്ല. ആ കോച്ച് കാരണമാണ് ഇവിടെ ഒന്നും പറയാൻ.
ആ, ആർക്കാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത്?
അനന്ത് സാർ
സാർ എവിടെ? സാർ ഇവിടെ ഉണ്ടോ?
ഇവിടെ
ഇത് 100 മീറ്ററിൽ ആദ്യത്തെ സ്വർണ്ണമാണോ?
ജൂനിയർ മീറ്റിന് സ്റ്റേറ്റ് സ്വർണ്ണമായിരുന്നു കഴിഞ്ഞ ജൂനിയർ.
ആ
നാഷണൽ പോകാൻ പറ്റിയില്ല, അപ്പനീസായിരുന്നു.
ആ കോച്ചിന്റെ സന്തോഷ പ്രകടനം എന്താണ് പറയാനുള്ളത്?
ഇതാണ് കോച്ച്.
എന്താ ഒന്ന് എക്സൈറ്റ് ഒന്നും പറയാൻ പറ്റുന്നില്ല. ആളിപ്പോൾ ഹോസ്പിറ്റലിലാണ്, മെഡിക്കൽ കോളേജിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഡോക്ടർ സർജറി പറഞ്ഞിരിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അത് കാരണം ടെൻഷനായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ നേരെ സർജറി ചെയ്യാൻ പോവുകയാണ്. ഇനിയിപ്പോൾ അപ്പൻഡിക്സ് വെറുതെ നിൽക്കുന്നതാണ്. കഴിഞ്ഞ ഒരാഴ്ച എടുത്തതാണ്. HRDS അക്കാഡമിയാണ് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നത്. അവരൊറ്റ സപ്പോർട്ടിനാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്, നിന്ന് പോകുന്നൊക്കെ. അതുകൊണ്ട് ഇതാണ് സാറ് ഞങ്ങളുടെ ചേർന്ന കാര്യങ്ങൾ. സന്തോഷം, ഭയങ്കര ഭയങ്കര സന്തോഷം. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. പുല്ലൂരാമ്പാറയുടെ ഒരു തിരിച്ചുവരവായിട്ട് കാണുന്നു. പുല്ലൂരാമ്പാറ ഇനി വരും, ഇനി അങ്ങോട്ട് തുടങ്ങിയിരിക്കുകയാണ്. അത്രേ ഉള്ളൂ, സന്തോഷം. ടൈം ബെറ്റർ അല്ല, ജൂനിയർ സ്റ്റേറ്റ് ഇതിനൊക്കെ നന്നായി സമയം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നാഷണൽ പിടിക്കും, നാഷണൽ ഇതിനൊക്കെ നല്ല സമയം ചെയ്യാൻ ശ്രമിക്കും. Thank you.